പരിപൂർണ്ണ കലാനിധി ശ്രീ ചട്ടമ്പിസ്വാമി സ്മാരക ചൈത്രം ആർട്ട് ഗാലറി. ആർടിസ്റ്റ് എ സുകുമാരൻ നായർ സാറാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നമ്മൾക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്നത്. വീട്ടുപേര് ചൈത്രം എന്നാണ്, സ്ഥാപനത്തിൻ്റെ പേരും അദ്ദേഹം ചൈത്രം എന്നാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് പറഞ്ഞു സ്വാമിയുടെ.
ഈ സ്വാമിയുടെ ജനനം, ഇത് ബാല്യം, വിദ്യാഭ്യാസം അച്ഛൻ എഴുത്തിനെഴുത്തുന്നത്.
കൊടിപ്പള്ളിക്കൂട്.
അത് കഴിഞ്ഞ് ബാല്യത്തിൽ അപ്പുറത്തോട്ടിടാം, അപ്പുറത്ത് ബാല്യത്തിൽ ആ ക്ഷേത്ര നമ്മുടെ കോവിലിൽ പൂമാല കെട്ടി കൊടുക്കുന്ന ഇതുണ്ട്.
ആ പറഞ്ഞാൽ മതി, അത് പറയുമ്പോൾ അങ്ങ് പൊക്കോളൂ.
അത് കഴിഞ്ഞ് അവിടെ
ബാല്യ, കൗമാരം, യൗവനം, വാർദ്ധക്യം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അതെ, ഇത് കൗമാരത്തിൽ പിന്നെ മഠത്തിലെ സ്വാമിയുടെ അമ്മ ജോലി ചെയ്യുന്നില്ലേ മഠം, അവിടെ മഠത്തിലെ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് ഒരു ശാസ്ത്രി വരും.
ഉണ്ട് ഉണ്ട്. കണ്ണമ്മൂല.
അപ്പോൾ ശാസ്ത്രി പഠിപ്പിച്ചോണ്ട് ഒളിഞ്ഞു നിന്ന് പഠിക്കുന്നത്. എന്നിട്ട് ശാസ്ത്രി അത് കണ്ടുപിടിച്ചിട്ട് പിന്നെ കൂടെ ഇരുത്തി പഠിപ്പിക്കും 2 വർഷം അങ്ങനെ.
ഓ, സമ്മതിച്ചു, സമ്മതം കൊടുക്കും.
അത് കഴിഞ്ഞ് അവിടെ വെച്ച് പിന്നെ ആ കാവിൽ വെച്ച്, കോവിലിൻ്റെ അടുത്ത കാവിൽ വെച്ച് ഒരു സിദ്ധൻ സ്വാമിക്ക്
വരുന്നുണ്ട്, ഉണ്ട്, അവധൂതൻ വരുന്നുണ്ട്. ബാലാസുബ്രഹ്മണ്യ മന്ത്രം
ബാലാസുബ്രഹ്മണ്യ മന്ത്രം ഉപദേശിക്കുന്നത്. പിന്നെ നമ്മുടെ പേട്ട രാമൻപിള്ള ആശാൻ്റെ അടുത്ത് പഠിക്കുന്ന ഇതാണ്.
പഠിക്കുന്നത്
അവിടെ വെച്ചാണ് ചട്ടമ്പി.
പേര് കൊടുക്കുന്നു.
അവിടെ വെച്ച് രാത്രി പുള്ളിയെ കാണൂല.
അപ്പോൾ കാണുന്നില്ല, അങ്ങനെ അന്വേഷിക്കാൻ പോകുന്നു.
അപ്പോൾ അവിടെ ഇതിൽ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്.
അതെ,
ഇത് പിള്ളേരുമായിട്ട് ഗുസ്തി പഠിക്കുന്നത്.
ഗുസ്തി പഠിക്കുന്ന ഒരു ഗുസ്തിക്കാരൻ.
പിന്നെ കൂലിവേല സെക്രട്ടേറിയറ്റിൻ്റെ പണി നടന്ന സമയത്ത് കല്ലും മണ്ണ് കുട്ട ഇത് കട്ടയും ഒക്കെ ചുമക്കാൻ പോകുന്നത്.
ഓക്കെ, അവിടെ ചുമക്കാൻ പോകുന്നു.
ഇത് പിന്നെ ഇവിടെ അമരവിള കച്ചേരിയിൽ ആധാരം എഴുതുന്നത്.
കൂലിപ്പണിക്കാരനുമായിട്ടും കഴിഞ്ഞു. അവിടെ കച്ചേരിയിൽ ആധാരം എടുത്ത്
അത് കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിൽ
ഹജൂർ കച്ചേരിയുടെ പണിക്ക് അല്ല ജോലി കിട്ടി, ഗുമസ്തനായിട്ട് ജോലി കിട്ടി.
ജോലി കിട്ടുന്നത്. ഇത് നമ്മുടെ അയ്യാവ് പരിചയപ്പെടുന്നത്.
അയ്യാ, തൈക്കാട് അയ്യാവ്.
ഇത് മറ്റേ മനോന്മണി സുന്ദരനാർ ആയിട്ടും സ്വാമിയെ പിന്നെ ഇംഗ്ലീഷും ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം, ഒരു കൂട്ടുകാരെ പോലെ.
സുന്ദരൻ, മനോന്മണിയാണ്. ഓ, പഠിപ്പിക്കുക. അതെ,
ഇത് മറ്റേ ദേശീയർ പഠിപ്പിക്കുന്ന, അവർ പഠിപ്പിക്കുന്ന സ്വാമിയെ.
ഉണ്ട്. സ്വാമിനാഥ ദേശികൻ.
ഇത് കല്ലടക്കുറിച്ചിയിൽ മറ്റേ സുബ്ബജട പാടിയൻ്റെ അടുത്ത് പോയി അവിടെ 4 വർഷം പഠിക്കുന്നത്.
ഓ, തമിഴ്നാട്ടിലാണ്. സുബ്ബ ജടാപാടികളുടെതായിട്ട്. ഓ, അവിടുത്തെ ഗുരുകുലവാസമാണ്. ഓ, ശരി.
ഇത് മറ്റേ വിദ്യാരാജ പട്ടം കിട്ടുന്നത്.
ആടെ കൂപക്കര മഠത്തിൽ നിന്ന് വലിയ തമ്പുരു കൊടുക്കുന്നതാണ്.
അതാണ്. ഇത് നാരായണ ഗുരുവിനെ പരിചയപ്പെടുന്നത്.
ആ, അതെ അല്ലേ?
അതിനുശേഷമാണ് നാരായണ ഗുരു അവിടെ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് സ്വാമി ഉണ്ടെന്ന് പറഞ്ഞ് മറ്റേ നാരായണ പിള്ളയോട് പറഞ്ഞിട്ട് അങ്ങേര് പോയി സ്വാമിയോട് പറഞ്ഞ് സ്വാമി വിളി വന്ന്
ഉണ്ട് ഉണ്ട്. വെച്ച് കാണുന്നത്. അവർ അന്ന് സമാഗമമാണ് രണ്ടുപേരും കാണുന്നത്.
രണ്ടുപേരും. അത് കഴിഞ്ഞ് പിന്നെ അരിപ്പുറത്ത്
ഗുഹ, അരുവിപ്പുറത്ത്, അതെ, ആ ഗുഹയിൽ
ഗുഹയിൽ ഇരിക്കുന്നത്. പിന്നെ അയ്യാവുവിന് നാരായണ ഗുരുവിനെ പരിചയപ്പെടുത്തുന്നത്.
ഓ, അയ്യാ ഒരു
പിന്നെ അമ്മയുടെ മരണം.
ഓ ഓ, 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 അത് ശരി.
അത് കഴിഞ്ഞ് മറ്റേ ഇതെല്ലാമായിട്ടും ഒരു വടിവീശ്വരത്ത് വെച്ച്
സിദ്ധൻ അവധൂതനെ കിട്ടുന്നത്.
അവധൂതനെ കാണുന്നതും അവിടെ നിന്ന് അങ്ങേരെ പുറകെ പോകും.
കിട്ടുന്നത്. പോകും.
പോകുമ്പോൾ ആ കാട്ടിലെ
അതെ അതെ. എന്നിട്ട്
അങ്ങേര് അവിടുന്ന് ബ്രഹ്മ
ഞാൻ കൊടുക്കുന്നത്.
പിന്നെ നാരായണ ഗുരുവും സ്വാമിയും കൂടെ ഇവിടെ അരുവിപ്പുറത്ത് ഇരിക്കുന്നത്.
അരുവിപ്പുറം.
പിന്നെ ഇത് നമ്മുടെ ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്ത് ഗുസ്തി പിടിപ്പിക്കുന്നത്.
ശ്രീമൂലാണോ? ഓ, അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? ആ, അത്
അവിടെ ഇവര് വരും, പിന്നെ വടക്കന്മാര്, ബയൽമാമാര്.
പുസ്തകം പഞ്ചാബിൽ നിന്നൊക്കെ വടക്കുനിന്നൊക്കെ വരും, വരും. അപ്പൊ അവര്
ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ ആരും ഇല്ല. പിന്നെ ഒരു ചട്ടമ്പി, കുഞ്ഞമ്പിള്ള ചട്ടമ്പി ഉണ്ട്. അപ്പൊ അയാളെ വരാൻ പറയും. അപ്പൊ സ്വാമിയോട് പറയും, ഇങ്ങനെ തമ്പുരാൻ വിളിക്കണം, അന്വേഷിച്ച് പറയും. സ്വാമി പറയും, ഇങ്ങനെ ഇത് വന്ന് നിങ്ങൾ ഗുസ്തി ചെയ്യും. ഇല്ല, ഞാൻ ഇപ്പം ചെയ്യാറില്ല. പക്ഷെ എന്താ അത് എന്റെ മല്ലന്മാർ വന്നു, അതിന് എന്റെ ശിഷ്യ ഉണ്ടാവും മതിയെന്ന് പറഞ്ഞ് അങ്ങനെ കേശവ ഗുസ്തി പിടിച്ച് എല്ലാവരെയും തോൽപ്പിക്കുന്നത്. ഇത് ചട്ടമ്പി സ്വാമിയും വിവേകാനന്ദനും മാവിന്റെ ചുവട്ടിൽ വെച്ച്
ഓ, അവർ വഞ്ചി നാട്ടിലെയും ഈ വങ്കനാട്ടിലെയും രണ്ട് പേരാണ്.
അവിടെ സംസാരിക്കും.
അവരുടെ സംഘം.
എറണാകുളത്ത് വെച്ച്.
എറണാകുളത്ത്.
ഇത് മറ്റേ നായ്ക്കൾക്ക് സദ്യ,
ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്. പട്ടി സദ്യ എന്ന് പറയാം.
പട്ടി സദ്യ രാജശേഖരൻ മുതലാളിക്ക്.
ഉണ്ട്.
ഇത് പിന്നെ
കോടനാട്ടേക്കാർ.
കോടനാട്.
കോടനാട് പറയാം.
അവിടെ വെച്ച് പിന്നെ പശുക്കിടാങ്ങളെ ആക്രമിക്കാൻ കടുവയെ പറഞ്ഞ് തിരിച്ചയക്കുന്നത്.
അതെ അതെ. അവരുടെ വരുതിക്ക് നിർത്തി എല്ലാവരും.
അപ്പോൾ സ്വാമി അന്വേഷിച്ച് പോയവരിത് കണ്ടുകൊണ്ട് മരത്തിൽ കയറി ഒളിച്ച് ഇരിക്കുകയാണ്. കടുവ പോയതിന് ശേഷം അവർ താഴെ ഇറങ്ങി, ഒരാൾ താഴെ ഇറങ്ങി, നിങ്ങൾ അവിടെ അത് സ്വാമി അന്വേഷിച്ച് തന്നത്. പക്ഷേ ഈ പരിപാടി കണ്ട് സ്വാമിയെ തിന്നുകളയല്ലോ എന്ന് വെച്ച് ഞങ്ങൾ പേടിച്ച് ഉയരെ കയറിയാണ്. ആ കാര്യം പറയും.
ഇത് വില്ലുവണ്ടി കാളയ്ക്ക്.
ആ, ഉണ്ട്. ഓ, അന്നത്തെ അതെ, അദ്ദേഹത്തെ അതേ കയറത്തില്ല അല്ലേ? കാളയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ വണ്ടികൾ.
ഇത് മറ്റേ നായ പിന്നെ പഠാൻ, ഇൻസ്പെക്ടർ പഠാന്റെ നായ.
ഷാന സദ്യ. ആ, ഉണ്ട്. അത് മെരുങ്ങാത്തൊരു നായയായിരുന്നു.
ആ നായയെ പിന്നെ തുടലും പൊട്ടിച്ചുകൊണ്ട് ആളുകളെ കടിക്കാൻ പോയി. അതിനെ
അതിനെ വക വരുത്തി, അല്ല, വകയ്ക്ക് വരുത്തി നിർത്തി.
ആ, ഇത് നമ്മുടെ ഇങ്ങേര് സുഗതമായിട്ടുള്ള അച്ഛൻ.
ബോധേശ്വരൻ സ്വാമി.
ബോധേശ്വരൻ കേശവപിള്ള.
ആ, ആ.
കേശവപിള്ള സ്വാമിയെ ശുശ്രൂഷിക്കാനായി പോയി നിൽക്കും.
ആ.
അതാണ് ഇത് കേശവപിള്ളയുടെ പഴയ പടമാണ് കേട്ടോ.
ഉണ്ട്.
ഇത് ശങ്കുപിള്ളയും സ്വാമിയായിട്ടുള്ളവർ ഇത്. പിന്നെ സ്വാമി കട്ടിലിരിക്കുമ്പം ഈ പട്ടി അതെല്ലാം കൂടെ
അതെ, ജീവികളെല്ലാം താഴെ ഉണ്ടായിരുന്നു.
അപ്പോൾ ആൾക്കാർ വന്ന് പേടിച്ച് നിൽക്കും. അപ്പോൾ പറയാ, ഇത് അവർ ഭയന്ന് നിൽക്കുകയാണ്, നിങ്ങൾ മാറി, ഇവരെല്ലാം മാറും. അപ്പോൾ അവരകത്ത് വരുന്നത്. ഇത് പിന്നെ നമ്മുടെ ഇവിടെ മരുത്വാമലയിൽ സ്വാമി മറ്റേ
ധ്യാനത്തിലിരിക്കുന്നു. അഗസ്ത്യകൂടം, അഗസ്ത്യമല,
അഗസ്ത്യകൂടത്തിലല്ല, ഇവിടെ പിന്നെ മരുത്വാമലയിൽ.
മരുത്വാമല. ഓ, ശരി.
ഇയാളുടെ ശിഷ്യനാണ് മറ്റേ ആ സ്വാമി.
നമ്മുടെ വൈകുണ്ഠ.
വൈകുണ്ഠസ്വാമിയുടെ ഒരു ശിഷ്യനാണ് ഇത്. വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യൻ തന്നെ മറ്റേ അയ്യാവും.
അയ്യോ.
അയ്യാവുവിൻ്റെ അയ്യാവു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു.
ആയിരുന്നു. റെസിഡൻസിയിലായിരുന്നു.
ഇങ്ങേര് ജയിലിൽ കിടന്നപ്പോൾ അയ്യാവുമാണ് ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നത്.
ആള് മനസ്സിലായി.
രാജാവിൻ്റെ പറഞ്ഞിട്ട്. ഇത് ബോധേശ്വരൻ, ഇത് ചെറുപ്പത്തിലുള്ളത്. ഇത് ഒടുവിൽ ബോധേശ്വരൻ
സ്വാമിയായി അവസാനം സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് വന്ന്.
അങ്ങേര് പിന്നെ നാരായണഗുരു പറഞ്ഞ കാര്യം ഇങ്ങേരാണ് വെളിപ്പെടുത്തുന്നത്. ഇങ്ങനെ എന്തോന്ന് വ്യാസനും പിന്നെ ശങ്കരനും കൂടെ ചേർന്നാണ് നമ്മുടെ സ്വാമി എന്ന് പറയുന്ന ഒരിത്.
മൂലവും മൂലവും ഭാഷ്യവും.
ഇത് നമ്മുടെ തീർത്ഥ പരമഹംസര്, പരമഹംസരും സ്വാമി ചട്ടമ്പി സ്വാമിയുടെ പടമാണിത്.
ആ പടം ഗുരുകുല മാസികയിൽ വന്ന് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊരു ചെറിയൊരു
ഇത് നമ്മുടെ പിന്നെ അഭേദാനന്ദ സ്വാമി.
ചട്ടമ്പിസ്വാമി തിരുവടികളുടെ മഹാസമാധിയുടെ ശതാബ്ദി വർഷത്തിൽ നമ്മുടെ ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ചൈത്രത്തിൽ വരാനും, ചൈത്രമല്ലേ, നമുക്ക് ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാനൊക്കെയുള്ള അവസരം കിട്ടി. ഇത് ചിത്രങ്ങളിൽ കൂടി രണ്ട് ബഹുവർണ്ണ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ട് പുസ്തകങ്ങൾ അച്ചടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയും. പറഞ്ഞു.
ഇത് ഈ കൊറോണ സമയത്ത് വരച്ചതാണ്.
പറഞ്ഞു.
ആൾ വേൾഡ് കൊറോണ, എല്ലാ രാജ്യങ്ങളിലും കൊറോണ വന്ന.
ഓ, അതുകൊണ്ട് ഭൂഖണ്ഡത്തിന്റെ പടം മുഴുവനുണ്ട്.
ആ, മുഴുവനുമുണ്ട്. അതിൽ ഇതൊക്കെ സീനറികൾ, മറ്റേ ഇതൊരു മാനിൻ്റെ പടം. ഇത് മറ്റേ ഇനാമൽ പെയിന്റ് ആണ്.
കഥകളി.
തുണി ഇതിൽ ഇനാമൽ പെയിന്റ് ചെയ്തത്.
അപ്പോൾ അത് ഗ്ലാസ് ഒന്നും ഒന്നിനിടണ്ടല്ലേ?
ഇത് നേരത്തെ ഒരു വരച്ച പടം. ഇത് രണ്ടും പിന്നെ കുഴിത്തറ വാവൂലി ചന്തയിൽ എക്സിബിഷൻ നടക്കും. പണ്ട് എക്സിബിഷൻ കൊടുത്തേച്ചു. അപ്പം വരച്ച് നല്ല ഉണങ്ങിയില്ല.
ഇതുപോലെ ഒരു പടം വേറെ ഒരു സ്ഥലത്ത് ഇരിപ്പുണ്ടോ? ഇല്ല, ഇതേ ഉള്ളൂ അല്ലേ?
ഇത് അതിൻ്റെ അതേ പടം തന്നെ.
ആ പടം തന്നെ. ആ, ശരി.
ഇത് പേപ്പറിലൊരു ഇതുണ്ടായിരുന്നു പണ്ട്, ഈ ബോംബെയിലെ ഇതില്ലേ തുറ, അവിടുത്തെ മീൻ പിടുത്തവും അതൊക്കെ.
ഓ ഓ ഓ.
ഇത് മാനാണ്. പക്ഷേ ഈ ലൈറ്റിൽ ഈ ലൈറ്റ് ഓഫ് ചെയ്യട്ടോ.
അല്ല, കുഴപ്പമില്ല ചേട്ടാ, ഇത് അത് കുഴപ്പമൊന്നുമില്ല.
ആ ലൈറ്റിൻ്റെ
ഏകദേശമൊക്കെ ഞാൻ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതൊക്കെ നമ്മുടെ ബുക്കിലുണ്ടല്ലോ.
ബുക്ക്, അതെ.
ഇത് എടുക്കാം, ഇതൊക്കെ എടുക്കാം.
ചേട്ടനോട് അവിടെ നിന്നു, അവിടെ നിന്നു. പെൻഗ്വിൻ.
ഗ്ലാസ് പെയിന്റിങ്. ഇങ്ങനെ ഇത് ഉള്ളൂര്, കുമാരനാശാൻ, വള്ളത്തോൾ.
ഓ, ആശാനും ഉള്ളൂരും വള്ളത്തോളും.
നമ്മുടെ KC Kesava Pillai.
ആ, അത് ശരി, അത് ശരി.
പിന്നെ ഇത് സ്വദേശാഭിമാനിയുടേത്.
കവി രാമകൃഷ്ണ.
ഇത് ബാലാമണിയമ്മ, രാമൻ, CV Ramanpillai.
CV Ramanpillai.
പിന്നെ നമ്മുടെ ചന്തുമേനോൻ, തകഴി ശിവശങ്കരപ്പിള്ള.
ഓ, ചന്തു.
അത് സുഗതകുമാരിയുടെ അപ്പുറത്ത്. പിന്നെ ഇത് ബഷീറിൻ്റെ.
ബഷീർ.
ഇത് മൂന്നും
ശ്രീധരമേനോൻ, വൈലോപ്പള്ളി.
വൈലോപ്പള്ളിയും പിന്നെ ചങ്ങമ്പുഴയും കൃഷ്ണ, പിന്നെ ഇടപ്പള്ളി രാഘവൻ.
ഇടപ്പള്ളി രാഘവൻ.
അവർ മൂന്ന് പേര് ഇടപ്പള്ളി കവികൾ.
ഇടപ്പള്ളി കവികൾ.
ഇടപ്പള്ളി കവികൾ ഒരേ പ്രായക്കാർ. ഒരാൾ 9-ലും മറ്റു രണ്ടും 11-ലുമാണ്. അവരുടെ 1911, 1909, പ്രായക്കാർ തന്നെ.
ഒരേ പ്രായം.